ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ പവിത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ എന്താ പറയുക, ശ്രീനിവാസ സാറിന്റെ അടുത്തേക്ക് വിക്രം വന്നിരിക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നീ എന്താണേലും ഒരിക്കലും നിന്റെ മനസ്സിൽ അവൾക്കൊരു സ്ഥാനമുണ്ടാവില്ല എന്ന് നീ തന്നെ ഉറപ്പിക്കണം. അതാണ് നീ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം. നീ എന്താ പറയുക, അവളെ മറ്റൊരു വിവാഹത്തിലേക്ക് കൊണ്ട് നയിക്കണം, അത് ചെയ്യണം എന്ന് ശ്രീനിവാസ സാർ ഇങ്ങനെ പെട്ടെന്ന് തന്നെ വിക്രത്തിനോട് ഇങ്ങനെ പറയാണ്. രാധയുടെ കാര്യമാണ്, അത് വേണം സാർ എന്ന് പറഞ്ഞു. അത് മറ്റൊരു പ്രശ്നമുണ്ട്. പിന്നെ മനസ്സറിഞ്ഞ് രാധ മറ്റൊരു വിവാഹത്തിന് തയ്യാറാവണമെങ്കിൽ നീയും വേദയുമായി ഒരു വിവാഹ ജീവിതം തുടങ്ങിയെന്ന് അവക്ക് ബോധ്യപ്പെടണം. അത് ശരിക്കും ഒരു ഭാര്യ ഭർത്തൃ ബന്ധം ഒരിക്കലും നടക്കില്ല. അവളുടെ എന്താ പറയുക, അവൾ എൻ്റെ കൂടെ ജീവിക്കേണ്ട ആളല്ല, പിന്നെ അവൾ എൻ്റെ കൂടെ ജീവിക്കേണ്ട ആളെ അല്ല സർ എന്ന് പറയാണ്. അവക്ക് എന്നോടോ അവൾ എന്നോടോ എനിക്ക് അങ്ങോട്ടോ ഒന്നും ഒരു കമ്മിറ്റ്മെന്റോ സ്നേഹമോ ഒന്നുമില്ല സർ എന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ എപ്പോ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം, അതൊന്നും ഒരിക്കലും സംഭവിക്കില്ല, ഒരുമിച്ച് ജീവിക്കില്ല എന്ന് തന്നെ വിക്രം ശ്രീനിവാസ സാറിനോട് പറയാണ്. പിന്നെ അവളെ വീട്ടിൽ വന്നവളെ ഞാൻ എങ്ങനെയെങ്കിലും ഒഴിവാക്കാം, പക്ഷേ ഇത് നാട്ടുകാരുടെ മുന്നിൽ വെച്ച് മാലയിട്ടിട്ടോ 10-30 കൊല്ലം ഒരുമിച്ച് കഴിയുന്നവർ ഡിവോഴ്സ് ആവുന്നില്ലേ സർ, പിന്നെയാണോ ഇത് എന്നിങ്ങനെ വിക്രം ചോദിക്കുകയാണ്. അപ്പൊ സാർ കുറേ നേരം മിണ്ടാതിരുന്നു. എന്താ സാർ ഒന്നും മിണ്ടാതിരുന്നത്? നീ ബേജാറാവാതിരിക്കെ, എന്തെങ്കിലും ഒരു വഴി കണ്ടെത്താം വിക്രം, നീ ചായം കുടിക്ക എന്ന് പറഞ്ഞ വിക്രത്തിന് നല്ല ടെൻഷൻ ഉണ്ട്, ഇതെങ്ങനെ ഒഴിവാക്കും, രാധ ഒരു വഴിക്ക് വേദ വേറൊരു വഴിക്ക്, അപ്പൊ ആകെ കൺഫ്യൂഷനിലാണ്. അപ്പൊ പിന്നെ കാണുന്നത് നന്ദിനീനെയാണ്. അപ്പൊ നന്ദിനി വീട്ടുജോലികളൊക്കെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുക. അപ്പം നന്ദിനി ഇങ്ങനെ എന്താ പറയാ, ജനലൊക്കെ തൂക്കുന്നു. അപ്പം ശ്രീജ ആണെങ്കിൽ തെന്നേലമൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നു. ശോ, രാത്രിയിലാണെങ്കിൽ ഉഷ്ണം കൊണ്ട് ഒന്നും കിടക്കാൻ പോലും പറ്റുന്നില്ല, എന്തൊരു ചൂടാ. ആ വിനായകനോട് ഒരു ഫാൻ വാങ്ങാൻ നീ അങ്ങ് പറ, അപ്പ പ്രശ്നമില്ലേ, ജാമ്പോന്റെ കാലത്ത് ഫാൻ വേണ്ടല്ലോ. നല്ല കാര്യമായി, വിനിയേട്ടൻ അതിനൊന്നും കിട്ടുന്നില്ല. എന്റെ ഏട്ടത്തി, ഇതേ ഈ ജോലി ഒന്ന് വേദ ഏൽപ്പിച്ചൂടെ? എന്തിന്? ഇതൊക്കെ നമ്മളെ മുൻപും ചെയ്തിരുന്നതല്ലേ നന്ദിനി. മാത്രമല്ല ആ കുട്ടിക്ക് ഇതൊന്നും ശീലം ഉണ്ടാവില്ല. അത് ശരിയാ, അവളുടെ വീട്ടിൽ പിന്നെ തുടയ്ക്കാനും തൂക്കാനും ഒക്കെ മെഷീൻ ആയിരിക്കുമല്ലോ, വെക്കാനും വിളമ്പാനും മെഷീനായിരിക്കും. നിനക്കെന്താ നന്ദിനി ഇത്രയും ദേഷ്യം അവളോട്? അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ചേച്ചിക്ക് എന്തിനാ ഇത്ര സഹാനുഭൂതി, അതാദ്യം പറ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ മുത്തശ്ശിയും പത്മയും കൂടി വീട്ടു സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കൊച്ചുമോളെ കാണാനായിട്ട് വീട്ടിലേക്ക് എത്തുന്നത്, മാഷിന്റെ വീട്ടിലേക്ക്. അപ്പൊ ഭയങ്കര സന്തോഷത്തിലാട്ടോ കേറി വരുന്നതൊക്കെ.
ഇനിയും ഇറങ്ങിച്ചെല്ലുകയാണ് കേട്ടോ ശ്രീജയെ. മേഡം എവിടെ ഇറക്കി വെക്കേണ്ടത് എന്ന് വണ്ടിക്കാരൻ ചോദിച്ചപ്പോ ഇവിടെ തന്നെയാ എന്ന് പറഞ്ഞു. ഇതെന്താ ഇത്? ഇത്തിരി വീട്ടു സാധനങ്ങളാ എന്ന് പറഞ്ഞു. വീട്ടു സാധനങ്ങളോ? ആ, AC-യും വാഷിംഗ് മെഷീനും പിന്നെ പാത്രങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാ. ഈശ്വര, അവക്ക് കിടന്നുറങ്ങാൻ AC-യോ എന്ന് ചോദിച്ചു നന്ദിനി. അപ്പൊ വേഗം തന്നെ വേദ ഇതന്നേരമാണ് ഇറങ്ങി വരുന്നത്. മുത്തശ്ശി എന്ന് വിളിച്ച് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു കേട്ടോ. ആഹാ മോളെ. അപ്പൊ പത്മയും കണ്ടു. പത്മേനെയും ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ വേദ കെട്ടിപ്പിടിക്കുകയാണ്. എന്താ ഇതൊക്കെ? നിനക്കുള്ള ഇതൊക്കെ മുത്തശ്ശിയുടെ സമ്മാനങ്ങളാ, വീട്ടു സാധനങ്ങളാ. എന്താ മുത്തശ്ശി ഇതൊക്കെ? ചില ചടങ്ങുകളൊക്കെ ചെയ്തല്ലേ പറ്റൂ മോളെ എന്ന് ചോദിച്ചു. ഈ സമയത്ത് നമ്മുടെ മാഷും അതുപോലെ തന്നെ കമലയും അവിടെ ഇരുന്ന് എന്തൊക്കെയോ കമല വെജിറ്റബിൾ അറിയുന്നു, മാഷ് കണക്ക് കൂട്ടുകയാണ്. എന്ത് പറ്റി മാഷേ എന്ന് ചോദിച്ചു. ആ പിന്നെ ആ പാലിന്റെ പൈസ ഞാൻ കൊടുത്തിരുന്നു കേട്ടോ മാഷേ എന്ന് പറഞ്ഞു. ഈ സമയത്താ നന്ദിനി ഓടി വരുന്നത്. അച്ഛാ അമ്മേ ഒന്ന് പുറത്തേക്ക് വന്നേ. എന്താ നന്ദിനി? നമ്മള് പാവപ്പെട്ടവരാണെങ്കിലേ ദേ പണക്കാരുടെ വീട്ടിൽ നിന്ന് കുറേ സാധനം വന്നിട്ടുണ്ട്. അതേ അമ്മേ, ഫ്രിഡ്ജും AC-യും വാഷിംഗ് മെഷീനും ഒക്കെ ആയിട്ട് വേദയുടെ അമ്മയും മുത്തശ്ശിയും ഒക്കെ വന്നിരിക്കുന്നു. വാ, അതൊക്കെ ഒന്ന് ഏറ്റു വാങ്ങണ്ടേ എന്ന് ചോദിച്ചു നന്ദിനി. അപ്പൊ ഇവരൊന്നും മനസ്സിലാവാതെ വേഗം തന്നെ കമലയും മാഷൂടെ നേരെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പൊ നന്ദിനി ഭയങ്കര സന്തോഷത്തിലാട്ടോ വന്നത്, കിട്ടുമല്ലോ എന്നുള്ളൊരു സന്തോഷം. അപ്പൊ ഇറക്കാൻ തുടങ്ങിയപ്പോ മാഷ് മതി നിർത്ത് എന്ന് അലറി വിളിച്ചോണ്ടാണ് സുധാകരൻ മാഷിന്റെ വരവ്. വണ്ടിക്കാരൻ അവിടെ നിന്നു, എന്താ പറയുന്നെന്ന് അറിയില്ലല്ലോ എന്ന് ഓർത്തിട്ട് കേട്ടോ. അപ്പൊ പത്മയുടെയും ആ മുത്തശ്ശിയുടെയും മുഖം മാറി, ഇതെന്താ ഇങ്ങനെ എന്നോർത്ത്. എന്താ ഇത് എന്നിങ്ങനെ ചോദിച്ചു. ഇതെന്താ? ഇതെല്ലാം വേദയ്ക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ മാഷേ. മനസ്സിലായില്ല? കൂടുതൽ മനസ്സിലാക്കാനൊന്നുമില്ല സുധാകരൻ മാഷേ. ഞങ്ങളുടെ കുട്ടിക്ക് മുറപ്രകാരം ചെയ്യാനുള്ളത് ചെയ്യുന്നു എന്ന് മാത്രം. അത് തന്നെ എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അതെന്റെ വീട്ടിൽ എന്തിനെന്നാ എന്റെ ചോദ്യം. മാഷേ എന്ന് വിളിച്ചപ്പോഴത്തേനും വേണ്ട, കമല ഇടപെടരുത് എന്ന് പറഞ്ഞു. മാഷേ, അതെ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നിങ്ങളോ ഞങ്ങളോ കരുതിയിട്ടില്ല മാഷേ. അതെ, അത് തന്നെയാണ് സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ഇവളാണെങ്കിൽ ഇനിയുള്ള കാലം ഇതാണ് ഇവളുടെ വീട് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞു പോകുന്ന കുട്ടിക്ക് വീട്ടുകാർ ചെയ്യേണ്ട ചില മര്യാദകളുണ്ടല്ലോ, ഇതൊക്കെ അതിന്റെ ഭാഗമായി നിങ്ങളൊന്ന് കണക്കാക്കണം. ഇവിടെ ഇവളുടെ വിവാഹമോ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇവള് സുഖമായി ജീവിക്കുന്നതെങ്കിലും ഞങ്ങളൊന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞു.
അപ്പൊ കേട്ടില്ലേ കമലേ? അപ്പോ അതാണ് കാര്യം. ഇങ്ങനെയൊരു വീട്ടിൽ അവരുടെ മകൾക്ക് സന്തോഷം കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് സന്തോഷപ്പെടുത്താൻ സാധനങ്ങളുമായി വന്നിരിക്കുക. അയ്യോ അങ്ങനെയല്ല, മതി എന്ന് പറഞ്ഞു മാഷ്. അതെ, നിങ്ങളുടെ കുട്ടിക്കും ഈ വീട്ടിലെ ചെറുക്കനും തമ്മിൽ നടന്നത് വിവാഹമാണെന്നും അവര് ഭാര്യ ഭർത്താക്കന്മാരാണെന്നും നിങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് വേണ്ടേ കരുതാൻ. ജില്ലാ ജഡ്ജ് ശങ്കർ നാരായണനും ആ തീരുമാനം തന്നെയാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കുറയുന്നു. അവളുടെ കഴുത്തിൽ കിടക്കുന്നത് താലി തന്നെയാണെന്നും ഇനിയുള്ള ജീവിതം ഇവിടെ തന്നെയാണെന്നും ഇവള് പറയുമ്പോ നമ്മൾ മുതിർന്നവര് എന്ത് ചെയ്യാൻ പറ്റും മാഷേ? ഞാൻ ചോദിച്ചത് ജസ്റ്റിസ് ശങ്കർ നാരായണൻ അറിഞ്ഞിട്ടാണ് നിങ്ങളിത് ചെയ്തത് എന്നറിയാൻ വേണ്ടിയിട്ടാ. അപ്പൊ കുറെ നേരം മിണ്ടാതെ നിന്നു. ആണെങ്കിൽ ഈ കൊണ്ടുവന്നത് മുഴുവൻ സ്വീകരിച്ച് നിങ്ങളെ അകത്തേക്ക് ആനയിക്കാനല്ല അയാളോട് പറയാനുള്ളത്, നിങ്ങളോട് പറഞ്ഞയക്കാൻ വേണ്ടിയാ ചോദിച്ചത്. ശങ്കരേട്ടൻ ഇതറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവരിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഓഹോ, അപ്പം അച്ഛനും മകനും കൂടി അന്ന് അപമാനിച്ചത് പോരാതെയാണ് ഈ കണ്ട സാധനങ്ങളുമായി നിങ്ങളുടെ വരവ്. ഇതിൽ അപമാനത്തിന്റെ കാര്യമുണ്ടോ മാഷേ? അപമാനം തന്നെയാണ് സാവിത്രിയമ്മേ, അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ ഒരുപാട് മുകളിൽ ജീവിക്കുന്നത് കൊണ്ടാ മനസ്സിലാവാത്തത്. ആ മാഷിന്റെ വർത്തമാനം കേട്ട വേദ ഇങ്ങനെ നിൽക്കാണ്. അതെ, നിങ്ങളുടെ പണം കണ്ട് മോഹിച്ചാണ് ഞങ്ങൾ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്നാണ് ജസ്റ്റിസും മകനും പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നതും അത് തന്നെയാണ്. നിങ്ങളുടെ വില ഞങ്ങൾക്കില്ലെന്നും സുധാകരൻ മാഷും കുടുംബവും ഗതികെട്ടവരാണ് എന്നുള്ള തോന്നലും നിങ്ങൾ കൊണ്ടുവന്ന ഭിക്ഷയാണിത് എന്ന് പറഞ്ഞു. അല്ലെന്ന് പറയാമോ? അല്ലോ മാഷേ, ഞങ്ങൾ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് പോലുമില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്കത് തോന്നിയിട്ടില്ല എന്ന് പറയണം. വഴിയോരത്ത് പിച്ചെടുക്കുന്നവന്റെ പാത്രത്തിൽ നാണയത്തുട്ട് വലിച്ചെറിയുമ്പോ അതൊരു നഷ്ടമാണെന്ന് വഴിയാത്തവർക്കൊക്കെ തോന്നാത്തത് പോലെ എന്ന് പറഞ്ഞു. അപ്പൊ വേദ അപമാനിതയായിട്ട് ഇങ്ങനെ നിൽക്കാം കേട്ടോ, ഒന്നും മിണ്ടാതെ. നിങ്ങൾക്കൊക്കെ സന്തോഷം എന്ന് പറയുന്നത് യേശുവും ഡിഷ് വാഷറും വാഷിംഗ് മെഷീനും ഒക്കെ ചേർന്ന ധാരാളിത്തവും ധൂർത്തും ഒക്കെ ആയിരിക്കും. ഞങ്ങളെ പോലുള്ള സാധാരണക്കാർക്ക് അത് 3 നേരം കഴിക്കുന്ന മനസ്സമാധാനത്തോട് കഴിക്കുന്ന ഒരു ഉരുള ചോറ് മാത്രമാണ്. അവിടേക്ക് ഈ പണക്കൊഴുപ്പും കൊണ്ട് കാണിച്ച് അപമാനിക്കരുത് എന്ന് മാഷിങ്ങനെ പറഞ്ഞു കേട്ടോ. മനസ്സുകൊണ്ട് അങ്ങനെയൊന്നും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. നമ്മുടെ രണ്ട് കുടുംബങ്ങളും ഒന്നായി കാണണം എന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. തനാതരത്തിലുള്ളവരല്ലേ ഒന്നിച്ചു പോവാൻ സാധ്യതയുള്ളൂ സാവിത്രിയമ്മേ. നമ്മൾ രണ്ടുപേരും വൈകുണ്ഠത്തിലും പാതാളത്തിലും ജീവിക്കുന്ന ആ വ്യത്യാസമുണ്ട് നിങ്ങളും ഞങ്ങളും തമ്മില്. അതെങ്ങനെ ശരിയാകും എന്ന് ചോദിച്ചു. ഞങ്ങളുടെ സമാധാനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ചെയ്യേണ്ടത് നിങ്ങളുടെ പേരക്കുട്ടിയുടെ വിഡ്ഢിത്തം അത് പറഞ്ഞ് തിരുത്തിക്കൊണ്ടാണ് എന്ന് പറഞ്ഞു.
അപ്പോഴും ഒന്നും മിണ്ടാതെ എല്ലാവരും നിൽക്കുക. അല്ലാതെ ഈ മാതിരി സാധനം വാങ്ങിക്കൊണ്ട് വന്നിട്ടല്ല അപമാനിക്കേണ്ടത്, ദയവ് ചെയ്ത് ഇതെല്ലാം ഒന്ന് തിരിച്ചു കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പം എന്ന് വിളിച്ച് നന്ദിനി കിട്ടിയതായിരുന്നു എന്നോർത്ത. അപ്പോഴാണ് നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ വിക്രം ഒന്നും വന്നപ്പോ തന്നെ ഈ വണ്ടി നിറയെ സാധനങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്. ഇതെന്താ, ആരെങ്കിലും വീട് മാറിപ്പോവാണോ എന്ന് വിക്രം ഇങ്ങനെ വിചാരിച്ചിട്ട് നേരെ വിക്രം ദേവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അമ്മ ഈ വണ്ടിയൊക്കെ ആയിട്ട് അത് വേദയുടെ വീട്ടിൽ നിന്ന് കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ ആയിട്ട് വന്നതാ, പെൺവീട്ടുകാരുടെ ഒരു ചടങ്ങാ. ചടങ്ങോ, അത് കൊള്ളാലോ എന്ന് പറഞ്ഞു വിക്രം. അപ്പൊ ആഹാ, എന്താ മുത്തശ്ശി ഇത്, ഈ മാതിരി ചടങ്ങൊക്കെ നടത്താൻ ഇത് കല്യാണമായിട്ട് നിങ്ങളും നിങ്ങളുടെ അച്ഛനൊക്കെ അംഗീകരിച്ചോ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടിയില്ല കേട്ടോ മുത്തശ്ശി, ഇതില് വീട്ടു സാധനങ്ങളാണല്ലോ മുഴുവൻ. അതെ, ഇതുവരെ നിങ്ങളുടെ വീട്ടില് ഇവക്ക് മാത്രമേ വട്ടുള്ളൂ എന്നാ ഞാൻ കരുതിയത്. പക്ഷെ ഇതിപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും തലയ്ക്ക് സ്ഥിരതയില്ലെന്ന് പ്രൂവ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണോ വിക്രം എന്ന് വിളിച്ചു വേദ അലറി. എന്താടി, എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിച്ചോ. ഒരു വണ്ടി സാധനങ്ങളുമായിട്ട് തലയ്ക്ക് വെളിവുള്ള ആരും ഈ വീട്ടിൽ വന്ന് കയറില്ല. അഹങ്കാരം കൊണ്ട് മൂത്ത ഭ്രാന്താ നിന്റെ വീട്ടുകാർക്ക് എന്ന് പറഞ്ഞു. മതി, ദേ നിർത്തണം. അവരത് ചെയ്തു, സ്വീകരിക്കുന്നില്ല എങ്കിൽ വേണ്ട എന്ന് വെക്കണം, അത്രേ ഉള്ളൂ. അത് തന്നെയാ ഞാനും ചെയ്യുന്നത്. ഈ ഒരു വണ്ടി മാലിന്യമുണ്ടല്ലോ, അത് എത്രയും വേഗം നിന്റെ വീട്ടിലേക്ക് നീ തിരിച്ചയക്കണം. ഇനി ഇതിവിടെ കണ്ടാൽ അത് കത്തിച്ച് കളയാനും ഞാൻ മടിക്കില്ല എന്ന് പറഞ്ഞു വിക്രം. അപ്പൊ ഇവർക്ക് ഭയങ്കര സങ്കടമായിട്ടോ ശരിക്കും പത്മയ്ക്കും സാവിത്രി അമ്മയ്ക്കും. അപ്പൊ ഇവരിങ്ങനെ നിൽക്കുകയാണ്. അതെ, നിങ്ങളുടെ മകളായിട്ട് തന്നെ ഒരുപാട് ടെൻഷൻ എനിക്ക് തരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വന്ന് നിങ്ങളോട് ടെൻഷൻ ഉണ്ടാക്കരുത് പ്ലീസ് എന്ന് പറഞ്ഞു വിക്രം. അപ്പൊ ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് വിക്രം നേരെ അകത്തേക്ക് കയറിപ്പോയി. എന്ത് മറുപടി പറയാൻ. അപ്പൊ കമല ഇവരുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അതെ നോക്കൂ, നിങ്ങളുടെ മനസ്സ് എനിക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞു. ഒരു വീട്ടിൽ നിന്ന് പെൺകുട്ടിയെ മറ്റൊരു വീട്ടിലേക്ക് ഇറക്കി വിടുമ്പോ പാലിക്കേണ്ട മര്യാദകളും അതും എനിക്കറിയാം. പക്ഷേ അങ്ങനെ നടന്നൊരു വിവാഹമല്ല എന്റെ വീട്ടുകാരോ മോനോ അംഗീകരിക്കുന്നതുമില്ല. പിന്നെ അത് മാത്രമല്ല, ദയവ് ചെയ്ത് ഇതെല്ലാം കൊണ്ട് നിങ്ങൾ തിരിച്ചു പോണം എന്ന് പറയാണ്. ഓ, നന്ദിനി ആകെ സങ്കടത്തിലായി, എന്താ ചെയ്യും എന്നോർത്ത്. അപ്പം വേദയുടെ അടുത്തേക്ക് നമ്മുടെ കമല എന്നിട്ട്, മോളെ നിന്നെ അമ്മയും മുത്തശ്ശിയെയും പറഞ്ഞ് മനസ്സിലാക്കും മോളെ. ഇങ്ങനൊരു സന്ദർഭം ഈ വീട്ടിലുണ്ടാവണം എങ്കിൽ ഇനി എത്ര കാലം കാത്തിരിക്കണം എന്ന് എനിക്കറിയില്ല. അതറിയില്ല മോളെ. ഈ അമ്മയ്ക്ക് അകത്ത് കയറ്റി ഒരു കപ്പ് ചായ കൊടുത്ത് സ്വീകരിക്കുന്നതിന് പകരം ഇങ്ങനെ തന്നെ പറഞ്ഞയക്കുന്നതില് എനിക്ക് നല്ല സങ്കടമുണ്ട് മോളെ. പക്ഷേ ഞാൻ എന്ത് ചെയ്യാനാ മോളെ എന്ന് ചോദിച്ചു. അപ്പൊ വേദയ്ക്ക് ശരിക്കും സങ്കടമായി. ആള് ഭയങ്കര സെന്റിമെന്റലായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് മാഷേ വാ മാഷേ വാ മാഷേ എന്ന് പറഞ്ഞുകൊണ്ട് മാഷിനെ വിളിച്ചോണ്ട് അകത്തേക്ക് പോയി. ഇവരെല്ലാവരും അകത്തേക്ക് കയറി അങ്ങ് പോയി. അപ്പൊ വേഗം തന്നെ നമ്മുടെ മുത്തശ്ശി വേദയുടെ അടുത്തേക്ക് ചെല്ലുക. മുത്തശ്ശിക്ക് തെറ്റുപറ്റിപ്പോയി മോളെ, എല്ലാവരും എല്ലാം പുറത്തുനിന്നും നിന്നെ മകളായി അംഗീകരിച്ചു എന്നും കരുതിയിട്ടാണ്. അമ്മ എന്നെ മകളായി തന്നെ കാണുന്നത്, പക്ഷെ ഇപ്പൊ തെറ്റ് ചെയ്തത് നമ്മൾ തന്നെയാ മുത്തശ്ശി എന്ന് പറഞ്ഞു. ഈ സാഹചര്യങ്ങളുമായിട്ട് വന്നപ്പോ മുത്തശ്ശിയും അമ്മയും ഈ വീട്ടുകാരുടെ ആത്മാഭിമാനത്തെ തന്നെയാ ചോദ്യം ചെയ്തത്. അത് സഹിക്കാൻ അവരെ പറ്റാത്തതില് ഞാൻ ഒരിക്കലും തെറ്റു പറയില്ല മുത്തശ്ശി. ഒരു തവണ ഫോൺ ചെയ്ത് എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാനിതെല്ലാം വേണ്ടാന്ന് ഞാൻ പറയുമായിരുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനൊരു സിറ്റുവേഷൻ ഒരിക്കലും മുത്തശ്ശിക്കും അമ്മയ്ക്കും നിൽക്കേണ്ടി വരില്ലായിരുന്നു. ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല മോളെ, ആ സാരമില്ല എന്ന് പറഞ്ഞ് വേദ സങ്കടപ്പെട്ട മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് നിന്ന് കരയാട്ടോ. ആൾക്ക് ഭയങ്കര സങ്കടമായി, പത്മയ്ക്കും സങ്കടമായി. എന്ത് ചെയ്യാനാ, സാരമില്ല, ഇതൊന്നും അച്ഛൻ അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഇല്ല, അറിയിക്കാൻ നിൽക്കണ്ട, അച്ഛന് വലിയ സങ്കടാകും. ആർക്കായാലും അഭിമാനം എന്ന് തോന്നില്ലല്ലോ, അഭിമാനം പോകുന്നതാണല്ലോ ഏറ്റവും വലുത്, അതായിരിക്കും. അതുകൊണ്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം ആ ശരി എന്ന് പറഞ്ഞ് പത്മയും മുത്തശ്ശിയും കരഞ്ഞുകൊണ്ട് ആ വീടിന്റെ പടിയിറങ്ങാണ്. ഇത് കണ്ട വേദയുടെ ചങ്ക് പൊട്ടിപ്പോയി എന്നുള്ളതാട്ടോ സത്യം. പിന്നെ സുധാകര മാഷ് അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ കമല അപ്പുറത്ത് നിൽപ്പുണ്ട്, നന്ദിനിയുണ്ട്, ശ്രീജയുണ്ട്, അപ്പൊ എല്ലാവരും ഉണ്ട്. വിക്രം അന്നേരം വേദ കയറി വന്നപ്പോഴത്തേനും ഇടി വേതാളമേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഡി, ഞാനൊരു അല്പനേരം സ്വസ്ഥമായിട്ടിരിക്കുന്നത് നിനക്ക് സഹിക്കുന്നില്ല അല്ലേ എന്ന് ചോദിച്ചു. ഇങ്ങനെ ഓരോ ദിവസവും എന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്തേ പറ്റുമോ? ഭ്രാന്ത് എന്ന് പറയാനായിട്ട് നിങ്ങൾ പറഞ്ഞത് എന്റെ കുടുംബത്തെ പറ്റിയല്ലേ? എടി നിന്നെ ഞാൻ, കമല നിർത്താൻ പറ എന്ന് പറഞ്ഞു സുധാകര മാഷ. എല്ലാം വരുത്തി വെച്ചത് നിന്റെ മോൻ മാത്രമാണെന്ന് ഒന്ന് ഓതിക്കൊടുക്ക് എന്ന് പറഞ്ഞു മാഷ്. എന്നിട്ട് മാഷിങ്ങനെ എഴുന്നേറ്റ് വരുവാ. അതെ, ഈ വീടിന്റെ മാനവും മര്യാദയും ഇന്ന് നാട്ടുകാരുടെ മുന്നിൽ ഇല്ലാതാക്കിയത് മതി അച്ഛ എന്ന് വിളിച്ചു വേദ. അല്ല മാഷേ എന്ന് വേഗം മാറ്റി വിളിച്ചു കേട്ടോ. അതെ, ഈ വീടിന്റെ മാനത്തെ പറ്റിയും മര്യാദയെ പറ്റിയാണല്ലോ. തൊട്ടു മുൻപ് എന്റെ വീട്ടുകാരോട് ഈ മാനത്തെ മര്യാദയെ പറ്റിയാണോ? എന്റെ വീട്ടുകാരെ മര്യാദക്കാരോട് കാണിച്ചത് മര്യാദയാണെന്ന് തോന്നുന്നുണ്ടോ മാഷിന്? ദേ എന്ന് വിളിച്ചു. വിക്രം മിണ്ടരുത്. ദേ ഈ ഞാൻ സംസാരിക്കുന്നത് ഈ കുടുംബത്തിലെ നാഥനോടാണ് എന്ന് വേദ പറഞ്ഞു. അതെ, വയസ്സായ മുത്തശ്ശിയും അമ്മയും കൂടി അവരുടെ പേരക്കുട്ടിയെയും മകളെയും കാണാൻ വന്നു. അത് ഇത്ര വലിയ തെറ്റാണോ മാഷെ? ഒരു വീട്ടിലേക്ക് പോകുമ്പോ കയ്യും വീശി പോകുന്നത് ശരിയല്ലാന്ന് നമ്മൾ പറയാറില്ലേ?
സമ്മാനവുമായി അവർ കുറച്ചെന്തൊക്കെയോ കൊണ്ടുവന്നു. അത് അത്രയ്ക്ക് വലിയൊരു അപരാധമാണോ മാഷെ എന്ന് ചോദിച്ചു. സമ്മാനങ്ങളൊക്കെ കൊണ്ടുവരാം, പക്ഷെ വല്ല പലഹാരങ്ങളോ സാരിയോ അങ്ങനെ എന്തെങ്കിലും. അല്ലാതെ ഒരു വീട്ടിലേക്കുള്ള സകല സാധനങ്ങളും എന്തിന് ചട്ടയും കലവും അടക്കം കൊണ്ടുവരുന്നത് സമ്മാനമാണോ? അത് ഈ വീട്ടിലൊന്നും ഇല്ല എന്നറിഞ്ഞപ്പോ മനഃപൂർവ്വം ചെയ്തതല്ലേ എന്ന് ചോദിച്ചു നന്ദിനി. അപ്പോ സമ്മാനത്തിന്റെ അളവ് നോക്കിയല്ല ഏട്ടത്തി അതിന്റെ പിന്നിലെ മനസ്സറിയാൻ ശ്രമിക്കേണ്ടത് എന്ന് പറഞ്ഞു വേദ. മാഷ് വേണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് വേണ്ട എങ്കിൽ അത് മര്യാദയോടെ അത് പറയാമായിരുന്നില്ലേ? അഭിമാനത്തോടെ അത് തിരിച്ചയക്കാമായിരുന്നല്ലോ മാഷെ. അല്ലാതെ സ്വന്തം അഭിമാനം രക്ഷിക്കാൻ വേണ്ടി മറ്റുള്ളവരെ അപമാനിക്കുന്നത് എന്തർത്ഥമാണുള്ളത്? മതി എന്ന് പറഞ്ഞു വിക്രം. വാ അടക്കടി, ആരോടാ സംസാരിക്കുന്നതെന്ന് നിനക്കറിയോ? അറിയാം. തെറ്റായാൽ അത് ആദ്യ നിമിഷം തന്നെ ചോദ്യം ചെയ്യണമെന്ന് ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ച പ്രസിഡന്റിന്റെ വരെ അവാർഡ് വാങ്ങിച്ച സുധാകരൻ മാഷിനോട് എന്താ വിക്രം ശരിയല്ലേ എന്ന് ചോദിച്ചു. ഒരു വീട്ടിലെ ബലമായി കയറി വന്ന അവിടെയുള്ളവരുടെ മുന്നിലെ നാണം കെടുത്തിക്കൊണ്ടിരുന്ന ആ ആളെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു മാഷും പറഞ്ഞു തന്നിട്ടില്ല എന്ന് പറഞ്ഞു വിക്രം. പക്ഷെ എന്ത് വേണമെന്ന് എനിക്കറിയാം, അത് ഞാൻ ചെയ്യട്ടെ. ബലം പ്രയോഗിച്ച് ദേഹത്തെ തൊട്ടാൽ ആ കയ്യും കാലും തല്ലിയൊടിക്കണമെന്ന് ഒരു സ്കൂളിലും പഠിപ്പിക്കാറില്ല. നമ്മളത് ചെയ്യാറില്ലേ വിക്രം? അത് മറക്കണ്ടെന്ന് തിരിച്ച് വേദയും അങ്ങ് പറഞ്ഞു കേട്ടോ. അപ്പൊ വിക്രത്തിന് മനസ്സിലായി, വാക്കിനായുധത്തെക്കാൾ മൂർച്ചയുണ്ടെന്ന് മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് മുതിർന്നവരോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ മാഷ് വിക്രമിനെ അതൊന്നും പഠിപ്പിക്കാത്തത് കൊണ്ടാണോ വയസ്സായ എന്റെ മുത്തശ്ശിയെ ഭ്രാന്തി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചത്? വെറുതെ ഓരോന്ന് പറയരുത് എന്ന് ഉടനെ വിക്രം ഇങ്ങനെ പറയാണ് കേട്ടോ. വെറുതെയോ? ഇത് ഞാൻ വിളിച്ചിട്ടില്ല. വീട്ടിലുള്ളവർക്ക് മുഴുവൻ ഭ്രാന്താണെന്ന് പറയുന്നതും നേരിട്ട് ഭ്രാന്തി എന്ന് വിളിക്കുന്നതും തമ്മിൽ എന്ത് വ്യത്യാസമുള്ള വിക്രം എന്ന് ചോദിച്ചു. അപ്പൊ വിക്രം മിണ്ടിയില്ല, ഒന്നും മിണ്ടാനില്ല വിക്രത്തിന്. അപ്പൊ മാഷിന്റെ അടുത്തേക്ക് ചെന്നിട്ട്, മാഷേ അതെ, എനിക്ക് മാഷിനോട് യാതൊരു ദേഷ്യവുമില്ല എന്ന് പറഞ്ഞു വേദ. പക്ഷേ മാഷ് ചെയ്ത ഈ രീതി തെറ്റായി പോയി എന്ന് ഞാൻ പറയൂ. എന്ന് ഞാൻ ചെയ്യണമായിരുന്നു? വീണ്ടും വീണ്ടും ഇങ്ങനെ അപമാനിക്കപ്പെടുമ്പോ മൗനം പാലിച്ച് നിൽക്കണമായിരുന്നോ? ഈ കുടുംബത്തിന്റെ ആത്മാഭിമാനമുണ്ട്, അത് മാറ്റിവെച്ച് ആ സാധനങ്ങൾ മുഴുവൻ ഞാൻ സ്വീകരിക്കണമായിരുന്നോ? ഒരിക്കലും വേണ്ട മാഷേ. പക്ഷേ മാഷിനെ മറ്റൊന്ന് ചെയ്യാമായിരുന്നു. വീട്ടു സാധനങ്ങളുമായി വന്ന അവരെ പുറത്ത് നിർത്തി സംസാരിച്ച് അപമാനിച്ചയക്കുന്നതിന് പകരം അകത്തേക്ക് വിളിച്ചിരുത്തി അതേ കാര്യങ്ങൾ പറഞ്ഞു തന്നെ മടക്കി അയച്ചിരുന്നെങ്കിൽ ഈ കുടുംബത്തിന്റെ അന്തസ് കൂടുവായിരുന്നില്ലേ മാഷേ എന്ന് ചോദിച്ചു. ശരിയാണ്, മാഷിന് ഉത്തരം മുട്ടി. മാഷ് മിണ്ടാതിങ്ങനെ നിക്കാട്ടോ. ഇതിപ്പോ മാഷിന്റെ ആത്മാഭിമാനത്തിന് വേണ്ടി അവരും അപമാനിക്കപ്പെട്ടില്ലേ മാഷേ?
അതുകൊണ്ട് response of the always greater than reaction എന്നല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടിയില്ല. മാഷിന് ഇതൊക്കെ മനസ്സിലാവും എന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് തെറ്റായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാഷ് എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് കൈകൂപ്പി നിന്നു. ഒന്നും മിണ്ടിയില്ല. മാഷ് നേരെ അകത്തേക്ക് കയറിപ്പോയി. വിക്രവും ഒന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പൊ കമലയ്ക്ക് ശരിക്കും സന്തോഷമാണ് തോന്നിയത്. പറഞ്ഞത് ശരിയാണ് എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് നമ്മുടെ കമല നിൽക്കുന്നത്. അപ്പൊ ഇനി വരുന്നത് ഇതിലും വലിയൊരു ഭൂകമ്പങ്ങൾ തന്നെയാണ് സംഭവിക്കുന്നത്. നന്ദിനി അതിനിടയ്ക്ക് ഒരു കുഴപ്പം ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ രാവിലെ എത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.